വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരിമാരെ, എനിക്ക് മുജാഹിദിൻ്റെ മതങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എങ്കിലും മുജാഹിദിലെ പ്രവർത്തനങ്ങൾ അതെനിക്ക് നല്ലവണ്ണം അറിയാം. കാരണം 14-ാം ഡിവിഷനിൽ ഏത് കാര്യം മുജാഹിദിൻ്റെ ഏത് പ്രവർത്തനത്തിൻ്റെ ഏത് മീറ്റിംഗ് ഉണ്ടെങ്കിലും അതേ അവരുടെ ഏത് പ്രവർത്തനത്തിനും ഒപ്പം ഞാൻ കൂടെ ഉണ്ടാകും. ഇതിപ്പോൾ എനിക്ക് നേരമില്ലെങ്കിലും ഞാൻ എന്നെ ക്ഷണിക്കാൻ വന്നവരോട് ഞാൻ പറഞ്ഞത്, നിങ്ങളെന്ത് വിളിച്ചാലും ഞാൻ വരുന്നതല്ലേ, ഇതിൽ ഞാൻ വന്നിട്ട് പോകും എന്നാണ് പറഞ്ഞത്. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇത്രയേറെ വനിതകൾ ഇതിൽ പങ്കെടുത്തിരിക്കണ കണ്ടിട്ടാണ്. എന്തോരം വനിതകളാണ് വന്നിരിക്കുന്നത്. ഏത് സംഘടനയാണ് വനിതകളാണ് അതിൻ്റെ ശക്തി. ഞാനൊരു വനിതയായതുകൊണ്ട് പറയുകയല്ല, വനിതകളാണ് ഏറ്റവും കൂടുതൽ ശക്തി. അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്കറിയാം. കാരണം ഏത് രോഗികളുടെ പരിചരണത്തിനാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്ന പരിചരണത്തിനാണെങ്കിലും ഇപ്പം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള ഏത് കാര്യമാണെങ്കിലും മറ്റ് എല്ലാം നമ്മുടെ സ്ത്രീകൾ അവിടെ ഡിവിഷനിലുള്ള ഈ മുജാഹിദിൽപ്പെട്ട സ്ത്രീകളുള്ളത് എനിക്കറിയാം. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. അപ്പോൾ എനിക്കിതിൽ പങ്കെടുത്തതിൽ ഏറ്റവും സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം എല്ലാവിധ ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചെയർപേഴ്സൻ്റെയും ആശംസകൾ ഇതോടൊപ്പം അറിയിക്കുന്നു. നന്ദി.